കെ എസ് എസ് പി യു നെന്മാറ block committee നേതൃത്വത്തിൽ വയോജന ദിനം ആചരിച്ചു.
ദിനാചരണത്തിന്റെ ഭാഗമായി വയോജനങ്ങളെ ആദരിക്കുകയും ചെയ്തു. ആരോഗ്യ പരിചരണ ക്ലാസുമുണ്ടായിരുന്നു. K Babu M L A ഉദ്ഘാടനം ചെയ്തു.
ലോകത്താകെയുള്ള വയോജന വയോധികന്മാരുടെ എണ്ണം ഓരോ ദിവസങ്ങൾ കഴിയുമ്പോഴും വർദ്ധിച്ചു വർദ്ധിച്ചു വരികയാണ്. വൺ പോയിന്റ് ഫൈവ് ബില്യനാണ് ഇന്നത്തെ ആ, ഇപ്പോഴത്തെ ഒരു നി- നിഗമനം. അതിലും അപ്പുറമാണ് ഇന്ത്യയിലും അതിനേക്കാൾ എത്രയോ വലുപ്പത്തിലാണ് നമ്മുടെ കേരളത്തിലും. കേരളത്തിലും ഇന്ത്യയിലും അധികരിച്ചു വരുന്ന ഈ വയോധികന്മാർ, ആയിരത്തി തൊള്ളായിരത്തി അൻപതുകളിൽ ഒരു മനുഷ്യന്റെ ആയുർദൈർഘ്യം എന്ന് പറയുന്നത് വെറും അൻപത് വയസ്സാണ്. നമ്മൾ വിചാരിച്ചിരിക്കുന്നത്, ഇപ്പോഴും പറയാറില്ലേ, പഴയ ആളുകളുടെ ആരോഗ്യമാണ്, പഴയ ആളുകളുടെ ഭ- ഭക്ഷണമാണ്, ഇന്നെല്ലാം വിഷമാണ്, അല്ലേ? വിഷം തന്നെ, ഒരു സംശയമൊന്നുമില്ല. അപ്പോ അന്നത്തെ ആരോഗ്യത്തിൽ ഇങ്ങനെയാണെങ്കിലും ഒരുപക്ഷെ ആയുർദൈർഘ്യത്തിൽ അന്നതിനേക്കാളും ഇരുപത്തി അഞ്ച് വയസ്സ് വരെ ഇപ്പൊ വർദ്ധിച്ചു. ഇപ്പൊ എഴുപത്തഞ്ച് വയസ്സാണ് ആയുർദൈർഘ്യം. എഴുപത്തഞ്ചിലൊന്നും പോവില്ല, അങ്ങനെയൊന്നും ആരും ധരിക്കും വേണ്ട. ദിനചര്യ മുടങ്ങാതെ പോയാൽ എൻ- ഞാൻ കണ്ടിട്ടുള്ള എല്ലാ മരണ വീടുകളിലും പോകേണ്ട ആളാണല്ലോ.
Union block committee president P G Narayanan Nair അധ്യക്ഷനായി. ആയുർവേദ medical officer doctor A K Mahesh class എടുത്തു. K Ramadevi, professor K Keshavan Nair, P വെള്ള, ടി കുഞ്ചു, കെ നാരായണൻ എന്നിവർ പ്രസംഗിച്ചു. എൻ നാരായണൻകുട്ടി സ്വാഗതവും വി രാധാകൃഷ്ണൻ നന്ദിയും പറഞ്ഞു. U T V news, Palakkad.